ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 27 slokam 3,4. ബ്രഹ്മാദ്യൈസ്തുതമഹിമാ ചിരം തദാനീം പ്രാദുഷൻ വരദ പുരഃ പരേണ ധാംനാ. ഹേ ദേവാദിതി ച കുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ധാനം നയതി മദേന മന്ദരാദ്രിം. ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയഃ പയോധൗ. ബ്രഹ്മാദ്യൈഃ സ്തുതമഹിമാ ചിരം തദാനീം പ്രാദുഷൻ വരദ പുരഃ പരേണ ധാംന. ഹേ ദേവാഃ ദിതിജകുലൈഃ വിധായ ദിതിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥത ഇതി പരിമഥേതി പര്യശാഹ ത്വം പര്യശാസ്ത്വം സന്ധാനം കൃതവതി ദാനവൈഃ സുരൗഘേ മന്ധാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദരം ഭ്രഷ്ടേ അസ്മിൻ ഭ്രഷ്ടേസ്മിൻ ബദരം ഇവ ഉദ്വഹൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യഃ ത്വം സദ്യസ്ത്വം വിനിഹിതവാൻ പയഃ പയോധൗ പയഃ പയോധൗ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തോം ബ്രഹ്മ ശിവൻ എല്ലാ ദേവന്മാരുമാ പോയി ഭഗവാൻ വിഷ്ണുട്ട് ശരണം പ്രാപിക്കറാங்கிறது பார்த்தோம். இப்போ ഭഗവാൻ വിഷ്ണു ചൊല്ലറാർ, നിങ്ങൾ അമൃതമഥനം പണ്ണുങ്കോ அப்படின்னு ഉപദേശം பண்ணார். അതാക്കും അടുത്ത ശ്ലോകത്തില് വരദ ബ്രഹ്മാദ്യൈഹി ചിരം സ്തുത മഹിമാ ത്വം. ഹേ വരദ, വരദാന്ന് എല്ലാവർക്കും വരങ്ങളെ ധാരാളം കൊടുക്കപ്പെട്ട ഭഗവാനെ, ഭക്തന്മാർക്ക് എന്നെന്നെ അഭീഷ്ടം കേൾക്കറാളോ അതെല്ലാം കൊടുക്കപ്പെട്ട ഭഗവാനെ ഗുരുവായൂരപ്പ.
ബ്രഹ്മാദി ദേവാളെല്ലാം ഭഗവാനോട് മഹാത്മ്യത്തെ നിറയെ നേരം സ്തുതി പണറ. സ്തുതമഹിമ എല്ലാവരും ആ സ്തുതി പണർത്ത കേട്ട് ത്വം ഭഗവാനിരിക്കെ തദാനീം പുരഹ പരേണ ധാംനാ പ്രാദുഷൻ. അവളോട് മുന്നാടി ரொம்ப തേജസ്സോട് വന്ന് പ്രത്യക്ഷമാഹറ. ഹേ ദേവാഹ യൂയം ദിദിജകുലൈഹി സന്ധിം വിധായ. ഹേ ദേവന്മാരെ, നിങ്ങൾ അസുരന്മാർ കൂടെ സന്ധി പണ്ണുങ്കോ. എന്നതുക്കാഹ പീയൂഷം പരിമഥത ഇതി പര്യശാപ. இந்த പാലാഴിയ കടഞ്ച് അമൃത് അതിലേന്ത് എടുങ്കോ அப்படின்னு ഉപദേശം വന്നാണ്. സുരൗഖേ ദാനവൈഹി സന്ധാനം കൃതവത്. ഉടനെ ദേവന്മാരെല്ലാം അസുരന്മാരുടെ പോയി സന്ധി പണർത്തുക്കാൻ വേണ്ടി പോറ. മന്ഥാനം മന്ദരാദ്രിം മദനേ നയതി. കടയർத்துக்கு என்ன അവതരണം വേണമേ, அதுக்கா വേണ്ടി அந்த മന്ദര പർവ്വതത്തെ എടുக்கிறதுக்கா വേണ്ടി എല്ലാവരും ആ പോഹറ. ഇപ്പൊ ரொம்ப അഹങ്കാരം ഇരുന്നതാം, ദേവാளுக்கும் இருந்ததாம் അഹങ്കാരം, അസുരാளுக்கு கொஞ்சம் கூடி ஜாஸ்தி இருந்தான். நாங்கள்லாம் ரொம்ப சக்தி இருக்கோம், எங்களால் அந்த மந்திரத்தை எடுக்க முடியும் அப்படிங்கிற ഒരു അഹങ്കാരം இருந்ததாம். അസ്മിൻ ഭ്രഷ്ടേ സദ്യഃ ത്വം ബദരം ഇവ. അപ്പോൾ എന്താ അഹങ്കാരത്തോടെ എടുക്ക പോനപ്പോ அந்த മന്ദരപർവ്വതം ചരിഞ്ച് ഇവ മേലെ വിഴുந்து വല്ലം അത് കടിയിൽ എന്താ പഴങ്ങളെല്ലാം എപ്പടി നശിക്കി പോകും, അത് മാതിരിയായിട്ടാണ്. അപ്പൊ ഭഗവാൻ മുള്ള വന്നിട്ട് എന്താ മന്ദരത്തെ ഒരു കയ്യാലെ പിടി തൂക്കറാർ. തൂക്കിയിട്ട് ബദരം ഇവ, ബദരം തോട് പഴങ്ങൾ മാതിരി ഇവാളെല്ലാത്ത അങ്ങേന്ത് എടുക്കറാണ്. ഖഗേന്ദ്ര ഉദ്വഹൻ, அதுக்கப்புறம் ரொம்ப ஈஸியா கருடன் அதை எடுத்துந்து போய், அந்த மந்தர பர்வத்தை எடுத்துந்து போய் പയഹ പയോധൗ വിനിഹിതവാൻ, அந்த പാലാഴിയിൽ കൊണ്ടുപോയി പോடுற. ഹരേ കൃഷ്ണ.